അപ്പോൾ നമുക്ക് എന്താ പറയുക, പുതിയ വിശേഷങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
ഉം.
നമ്മുടെ കേരള കലാമണ്ഡലത്തിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോയിൻ ചെയ്തു.
അതെ,
അപ്പോൾ എങ്ങനെ പോകുന്നു പുതിയ കോളേജും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ജീവിതം?
വളരെ സന്തോഷമാണ്. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ കേരള കലാമണ്ഡലം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നതുല്യമായ ഒരു ഭൂമിയാണ്. അപ്പോൾ ആ കലയുടെ മണ്ഡലത്തിൽ അവിടുത്തെ അധ്യാപകനായിട്ട് അല്ലെങ്കിൽ ഗുരു ഒരു ഗുരുവായി മാറുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ഞാൻ പി എച്ച് ഡിയും എം ഫിലൊക്കെ അവിടെ തന്നെ ചെയ്തിരുന്നത്. ഒരു പത്ത് കൊല്ലത്തെ ബന്ധം മുന്നുണ്ട് എങ്കിൽ പോലും ഒരു കളരിയിൽ കയറി നൃത്തം ചെയ്യാനോ നൃത്തം പഠിപ്പിക്കാനോ ഒന്നും നമുക്ക് ആ സമയത്ത് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതിനുള്ളൊരു ഭാഗ്യം വന്നു. കേരള കലാമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യമായിട്ട് ഒരു ഭരതനാട്യത്തിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യമായി ഏഹ്, ഉണ്ടാവുകയാണ് അടുത്ത വർഷം മുതൽ. അപ്പം അതിലേക്കായിട്ടാണ് നമ്മുടെ ആദ്യ നിയമനം. അത് വലിയ ആ, ഒരു പൂർവികരുടെ ഒരു അനുഗ്രഹവും പിന്നെ എന്താ പറയുക, നമ്മുടെ പരിശ്രമത്തിൻ്റെ ഒരു ബാക്കി പത്രം കൂടെ ആണെന്ന് വേണമെങ്കിൽ പറയാം. വലിയ സന്തോഷമാണ് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം നാളത്തെ ഒരുപാട് നല്ല കലാകാരന്മാരെ കലാകാരികളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൽ സത്യസന്ധമായി ഇന്ന് നിലനിൽക്കുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട്, അതായത് ഡിസ്ക്രിമിനേഷൻ എന്ന വാക്ക് ഒരിക്കലും ഒരു വിദ്യാലയത്തിന് ചേർന്നതല്ല. അപ്പോൾ ആ രീതിയിൽ കുട്ടികൾക്ക് നല്ലൊരു ഗുരുനാഥനായിട്ട് മാറുക എന്നുള്ള ചിന്തയോട് കൂടിയാണ് ഇപ്പോൾ കലാമണ്ഡലത്തിലേക്ക് പോകുന്നത്.
അതെ, ഇപ്പൊ ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ എല്ലാവരും കലാകാരന്മാരാണ്.
ഉം.
മെയിൻ ആയിട്ട് നമ്മുടെ നാടൻ പാട്ടാണ്. നമ്മുടെ മണിച്ചേട്ടൻ ഉൾപ്പെടെ ഫാമിലി സഹോദരി സ- സഹോദരിമാരാണെങ്കിലും എല്ലാവരും നാടൻ പാട്ടാണ് മെയിൻ.
അതെ അതെ.
ചേട്ടൻ നന്നായിട്ട് പാടും. പക്ഷേ ഈ നൃത്തം ഇത് എവിടെ നിന്ന് വന്നു?
അല്ല, അതാണ് നമുക്കൊരു ഇൻബോൺ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് അത് അങ്ങനെ എന്ന് നിശ്ചയം. ഇപ്പൊ നമ്മുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർവികരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഏഹ്, കൊട്ടിപ്പാടി ആടുക എന്നൊരു സമ്പ്രദായം. കഴുത്തിൽ പാടുന്ന ആൾ തന്നെ കൊട്ടും, കൊട്ടുന്ന ആൾ തന്നെ നൃത്തം ചെയ്യും. അങ്ങനെ പൂർവികരായിട്ടുള്ള നമ്മുടെ കാരണവന്മാരുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇപ്പൊ കൃഷി അല്ലെങ്കിൽ വിളവെടുപ്പ് അങ്ങനെയുള്ള സമയം വരുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഉത്സവ കാലങ്ങളിലൊക്കെ ഇവരാദ്യം ഇങ്ങനെ കൂട്ടം കൂടി നൃത്തം ചെയ്തിരുന്നു. അങ്ങനെ ഒരു താളബോധം എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഒരു ഏഹ് എന്താ പറയുക, ഇന്നത്തെ കുട്ടികളെ ഏഹ് ഇത്ര വയസ്സ് കഴിഞ്ഞ് നൃത്തം പഠിപ്പിക്കാം അല്ലെങ്കിൽ അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല, നമ്മൾ സ്വയമേവ തിരഞ്ഞെടുത്ത് അല്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള വീട്ടിലെ പാട്ടുകൾ, റേഡിയോ എന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ നമുക്ക് തോന്നുന്ന ഒരു ചുവടുകളൊക്കെ ഉണ്ടാക്കി നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കളിക്കുക, അല്ലെങ്കിൽ ത- അടുത്തുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റു വല്ല ഉത്സവങ്ങൾക്കോ ക്ലബിൻ്റെ വാർഷികങ്ങൾക്കൊക്കെ നമുക്ക് ഒരു പാട്ട് സെറ്റ് ചെയ്ത് അതങ്ങനെ അന്ന് മുതൽ ചെറുപ്പം മുതലേ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ച് അഞ്ചാം ക്ലാസ്സിലായിരുന്നു മുതൽ ശേഷമാണ് നമ്മളിത് സീരിയസ് ആയിട്ട് പഠിക്കാനായിട്ട് ആരംഭിച്ചത്.
അപ്പൊ അഞ്ചാം ക്ലാസ്സിന് ശേഷമാണ് പഠിച്ചു തുടങ്ങുന്നത് ക്ലാസിക്കൽ ഡാൻസ്.
അല്ല, ആ, അഞ്ചാം ക്ലാസ് മുതലാണ് ക്ലാസിക്കൽ പഠിക്കുന്നത്. അത് നമ്മൾ സ്വയം അധ്വാനിച്ച്, അതായത് ഓട്ടോറിക്ഷ കഴുകി, പിന്നെ ഒരു പറമ്പുകളുടെ പണിക്ക് പോയി, ആ, അങ്ങനെയൊക്കെ നമ്മൾ സ്വയം നമ്മുടെ ഒരു എന്താ പറയുക പൈസ കണ്ടെത്തി നമ്മൾ തന്നെ ഒരു ഗുരുവിനെ കണ്ടെത്തി ആർ വി ആനന്ദ് എന്ന് പറഞ്ഞ മാസ്റ്ററുടെ കീഴിൽ നമ്മൾ ചാലക്കുടിയിൽ നൃത്തം പഠിക്കാനായിട്ട് ആരംഭിച്ചു.
ഓക്കെ
അത് ഇന്ന് വരെയും തുടർന്നു പോകുന്നു. കാരണം ആ ഗുരുവിൻ്റെ കീഴിൽ ഇന്നും ഞാൻ ആ, അഭ്യസിക്കുന്നുണ്ട്, ആ, മാസ്റ്റർ ശിഷ്യനായിട്ട് തന്നെ. അപ്പോൾ നമ്മൾ കല ഒരിക്കലും പഠനം അവസാനിക്കുന്നില്ല. അപ്പോൾ ഇപ്പോഴും വിദ്യാർത്ഥിയായിട്ട് തന്നെ തുടരുന്നു.
ഓക്കെ, അപ്പൊ ഈ ഫാമിലി എന്നുള്ള ആ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? ആ ഒരു സമയം നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം സാമ്പത്തികമായിട്ട് ഒരുപാട് ഡൗൺ ആയിട്ടുള്ള ഒരു സമയമായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് നൃത്തം പഠിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ ആക്കാനായിരുന്നു വീട്ടുകാരുടെ ഒരു താല്പര്യം എന്നൊക്കെ.
ഉം, ഉം.
അപ്പോൾ അവരതിനെ എങ്ങനെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്?
അതെ അതെ. അല്ല, നമ്മുടെ ആഗ്രഹം ഇപ്പം വീട്ടിലെ അച്ഛനമ്മയ്ക്കൊന്നും അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ, കാരണം അവർക്ക് അന്ന് വിദ്യാഭ്യാസം അവർ പഠിച്ചിട്ടില്ല, സ്കൂളിൽ പഠിച്ചിട്ടില്ല. അവർ രാവിലെ കൂലിപ്പണിക്കൊക്കെ പോകും. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴിയാണ് നമ്മുടെ വഴി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം ബേസിക് വിദ്യാഭ്യാസം പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞ് പോയി. പിന്നെ അവിടെ വച്ചിട്ടാണ് നമുക്ക് ആ ഒരു കുട്ടി മനസ്സ് മാറി നമ്മളൊരു സീനിയർ ഇതിലേക്ക് ഒരു വ്യക്തി രൂപാന്തരം പ്രാപിക്കുമ്പോൾ നമുക്ക് എന്താണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചൊക്കെ വാശി പിടിക്കേണ്ടി വന്നു. കാരണം ഒരു കലാകാരൻ്റെ ലൈഫ് ഒരിക്കലും സെറ്റിൽഡ് അല്ലല്ലോ. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് തന്നെ മുൻപ് മണിച്ചേട്ടൻ കലാരംഗത്തുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ ഉള്ളത് കൊണ്ടും ചെറിയൊരു ആ, പേടി ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ അവർ പറഞ്ഞത് നീ തിരഞ്ഞെടുക്കുമ്പോൾ നീ തന്നെ ഉത്തരവാദി എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തുന്നത്. അപ്പോൾ കലാകാരന്മാരായതുകൊണ്ട് വേറെ എതിർ അഭിപ്രായമൊന്നും ഉണ്ടായില്ല. പക്ഷെ എങ്ങനെ സാമ്പത്തിക സിറ്റുവേഷൻസ് എങ്ങനെ മറികടക്കുമെന്നുള്ള പേടിയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
അതുപോലെ തന്നെ സാറ് മോഹിനിയാട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു ഡാൻസ് ചൂസ് ചെയ്ത ആ ഒരു ടൈമിൽ അപ്പം പുരുഷന്മാർക്ക് ഇത് കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എതിർപ്പുകളും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് എനിക്കിത് മതി എന്നൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ള ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയത് എവിടെ നിന്നാണ്? അത്
തീർച്ചയായിട്ടും ഈ പ്രതിഷേധങ്ങളെ ഒരു ചവിട്ടുപടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടെ, നമ്മൾ കാര്യം ചെയ്യിൽ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതിൽ ശരിയും തെറ്റും നമ്മൾ മനസ്സിലാക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മോഹിനിയാട്ടം ഒരു പുരുഷൻ നൃത്തം ചെയ്താൽ എന്താണ് പ്രശ്നം എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ആദ്യം പഠിച്ചു തുടങ്ങിയത്. പിന്നെ പിന്നെ നമുക്കിതൊരു പ്രശ്നം മനസ്സിലായി തുടങ്ങി. കാരണം നമ്മൾ ഒരു ഗവേഷകൻ എന്ന് പറയുന്നത് അത് പ്രശ്നമാണ്, ആ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് ഗവേഷണം. അപ്പൊ ഇവിടെ കുറെ നിറയെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതൊരു വലിയ ഒരു വലിയൊരു വിഷയമാണ്, വൈഡ് സ്റ്റഡിയാണ് ഞാൻ എടുത്തൊരു വിഷയം തന്നെ. അപ്പൊ അതിൽ ഗവേഷണം ചെയ്യണം. ഗവേഷണം ചെയ്ത് ചെയ്ത് ചെയ്യാണ് നമുക്കിതിനൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് മാറ്റണം. അങ്ങനെ വഴിയെ നമ്മളിപ്പം സിനോപ്സിസ് സബ്മിറ്റ് ചെയ്യുന്ന തം- സമയത്ത് ഒരു ചിന്തയല്ല ആ, പ- പിന്നെ സബ്മിറ്റ് ചെയ്ത് ഇത് ചെയ്യുമ്പോൾ അത് റിസർച്ച് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ വൈഡായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റി. ഇതിലെ കുറേ സത്യസന്ധമായ കാര്യങ്ങളെ വസ്തുതാപരമായി നിരീക്ഷിച്ച് അപഗ്രഥിച്ച് നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. അത് പുതിയ തലമുറ സ്വീകരിച്ചു വരുന്നു. പക്ഷെ ചില പാരമ്പര്യവാദികളായിട്ടുള്ള ആളുകൾക്ക് ഇതിനെതിരെ അഭിപ്രായം ഉണ്ടാവും. കാരണം നാളിതുവരെ കണ്ട ഇപ്പോൾ ഒരു തറവാട്ടുകാരൻ അവർക്ക് ചിലപ്പോൾ നമ്മുടെ മോഡേണായിട്ട് കുട്ടികളുടെ വേഷമോ അവരുടെ സംസ്കാര രീതിയോ അല്ലെങ്കിൽ മൊബൈലിന്റെ ഉപയോഗമൊന്നും ഇഷ്ടാവാത്തതുപോലെ പാരമ്പര്യമായിട്ടുള്ള ചില ആളുകൾക്ക് ആണുങ്ങൾ ഇതിലേക്ക് വരുന്നതിനോട് കുറച്ച് താല്പര്യക്കുറവുണ്ട്. പക്ഷെ അത് കല എന്നുള്ളത് എക്കാലത്തും ജീവിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കലകളിലുള്ള മാറ്റങ്ങളാണ്. നമ്മുടെ സംസ്കാരം മാറുന്ന പോലെ തന്നെ കലകളും അത് ഉൾക്കൊള്ളുന്നുണ്ട്. ഏത് തരം സിനിമയായാലും നാടകമായാലും അല്ല. അപ്പൊ കലകളിൽ ആഭ്യന്തരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കല ജീവിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ്. ഇന്ന് കണ്ട കല അല്ലെങ്കിൽ ഇന്നലെ കണ്ട കലയല്ല നമ്മൾ ഇന്ന് കാണുന്നത്. ഇന്ന് കാണുന്ന കല ഇതേപോലെ നിലനിൽക്കുന്നു നമുക്ക് യാതൊരു തരത്തിലും പറയാൻ അവകാശമില്ല. അതായത് അതാത് ഏഹ്, സം- സമയത്തെ ഗുരുക്കന്മാർ അവരുടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ അവരുടെ ചിന്തകളും ഒക്കെ അവരുടെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഓരോ കലയും ഉരുവം കൊള്ളുന്നതും അല്ലെങ്കിൽ ഓരോ കലയും പുതിയ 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 ആവിഷ്കാരങ്ങൾ മുതലെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഇന്ന കല അതുപോലെ നിലനിൽക്കണം എന്ന് പറയാൻ നമുക്ക് അർഹതയില്ല. അത് നാളത്തെ കലാകാരന്മാർ അതിനെ മറ്റു രീതിയിലാക്കി മാറ്റും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. അപ്പൊ അതുപോലെ തന്നെ സാറിപ്പോ ഒരുപാട് കുട്ടികളെ ഫ്രീ ആയിട്ട് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സ്, അതുപോലെ കോസ്റ്റ്യൂംസ് ഒക്കെ സാറിന്റെ സ്വന്തം പൈസ കൊടുത്തിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മോട്ടീവ് എന്താണ്? അതുപോലെ തന്നെ ഇതിന് പിന്നിൽ വേറെ ആരെങ്കിലുമൊക്കെ ഫണ്ട് തന്ന് സഹായിക്കുന്നുണ്ടോ? അങ്ങനെ?
നമ്മൾ പ്രധാനമായിട്ടും ചാലക്കുടിയിലെ കലാസ്ഥാപനം രാമൻ സ്മാരക കലാകേന്ദ്രം മണിച്ചേട്ടൻ രണ്ടായിരത്തി പതിമൂന്നില് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആണ് പറഞ്ഞിട്ടുള്ളത്, നമുക്കുണ്ടായൊരു സാഹചര്യം ഇനി വരുന്ന കുട്ടികൾക്ക് ഉണ്ടാവാൻ പാടില്ല.
ഉം.
എല്ലാവർക്കും അല്ല, സാമ്പത്തികമായിട്ട് ഏറ്റവും മോശമായി നിൽക്കുന്ന കുട്ടികൾക്ക് കല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നൃത്തം, ഞാൻ നൃത്ത നൃത്താധ്യാപനായതുകൊണ്ട് അപ്പൊ അത് നമ്മൾ കോമ്പൻസേറ്റ് ചെയ്ത് പഠിപ്പിക്കും. കാരണം എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല.
അതെ.
സാമ്പത്തികമുള്ള കുട്ടികളിൽ നിന്ന് നമ്മൾ ഫീസ് വാങ്ങിക്കുമ്പോൾ അത് ഈ കുട്ടികൾക്ക് വേണ്ടി കൂടെ നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. ഡ്രസ്സ് ഇപ്പം റിഡക്ഷൻ സാരികൾ കിട്ടുമ്പോൾ അത് വാങ്ങിക്കും, തയ്ച്ച് തയ്ച്ച് വെക്കും. ഓർണമെന്റ്സ് ഞാൻ എന്താ പറയുക, ഈ ഇതിന് വേണ്ടിയിട്ട് ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ കുട്ടികൾക്ക് വേണ്ടി ഓർണമെന്റ്സ് വാങ്ങിച്ചു വെക്കും. അത് ഞാനിങ്ങനെ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ കുട്ടികളെ ഇപ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായി വളരെ മോശമുള്ള കുട്ടിയായിരിക്കും ഏറ്റവും നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് മാറുക. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നമ്മൾ വേദിയിൽ വരുമ്പോൾ ഇവൾ സാമ്പത്തികം കുറഞ്ഞ നല്ല കറുത്തവളാണെന്നോ അല്ലെങ്കിൽ മോശം സാമൂഹിക സ്ഥിതിയിൽ നിന്ന് വന്ന കുട്ടിയാണെന്നോ അറിയാൻ പാടില്ല. അപ്പൊ അവരെ ഇവർക്കൊപ്പം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പകുതി പകുതി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫംഗ്ഷനുകളൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ വരുമാനങ്ങൾ നമ്മൾ ഈ കാര്യത്തിലേക്കായിട്ട് ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് വരുന്ന സാമ്പത്തികമായിട്ട് മോശമുള്ള കുട്ടികളെ മറ്റുള്ള കുട്ടികൾക്കൊപ്പം എത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഞാൻ ആ, ഈ മണിച്ചേട്ടന്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ചോദിക്കും, അപ്പൊ ഈ മണിച്ചേട്ടനുമായിട്ടുള്ള ഒരു ഒരു നല്ല ഒരു മൊമെന്റ് ഞങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാവോ?
തീർച്ചയായിട്ടും ചേട്ടനായിട്ടുള്ള മൂമെന്റ് എപ്പോഴും നമുക്ക് സന്തോഷം നിറഞ്ഞതും അതുപോലെ തന്നെ എന്താ പറയുക സങ്കടവുമുണ്ട് സന്തോഷമുണ്ട്. കാരണം ജീവിതം അങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാം ഷെയർ ചെയ്യുന്ന ആളാണ് മണിച്ചേട്ടൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ കലോത്സവങ്ങളൊന്നും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. ഞാൻ പല ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിലാണ് ആദ്യമായിട്ട് പങ്കെടുത്തത് രണ്ടായിരത്തി ഒന്നില്. അപ്പൊ അത് പങ്കെടുക്കാനായിട്ട് അഞ്ചിനങ്ങളിൽ മത്സരിക്കണമായിരുന്നു. അപ്പൊ അതിനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചേട്ടൻ വലിയ പണക്കാരനായല്ലോ, പൈസയൊക്കെ ആയല്ലോ, ചേട്ടൻ സമ്മതിക്കുമെന്ന് വലിയ സിനിമാ താരമായി കഴിഞ്ഞപ്പം അങ്ങനെ ചേട്ടനോട് പോയി ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, കല എന്ന് പറയുന്നത് പഠി പഠിക്കുക, മനസ്സിലാക്കുക, മത്സരിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനമായിരുന്നു ചേട്ടൻ്റെ. പക്ഷെ എനിക്കെന്തോ ആ സമയത്ത് ഒരു കുട്ടി മനസ്സുള്ളത് കൊണ്ട് എനിക്ക് മത്സരിക്കണം എന്ന് വാശി പിടിച്ച് അദ്ദേഹം കുറച്ച് പൈസ തന്നു. അങ്ങനെ പക്ഷെ എനിക്ക് ആ പൈസ എനിക്ക് മുതലിക്കില്ല. കാരണം ഓർക്കസ്ട്ര ലൈവ് വെച്ചിട്ടാണ് എം ജി യൂണിവേഴ്സിറ്റി അന്ന് കോട്ടയത്ത് മാമ്മൻ മാപ്പിള ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത് രണ്ടായിരത്തി ഒന്നില്. അങ്ങനെ ഞാൻ വാശിയോട് കൂടി പോയി മത്സരിച്ചു. പക്ഷെ അതിന് സാമ്പത്തികം എനിക്ക് തികഞ്ഞില്ല. അപ്പൊ ചേട്ടൻ എനിക്ക് ഗൾഫിലേക്ക് പോയപ്പോൾ ചെറിയൊരു കൈച്ചെയിൻ തന്നിരുന്നു, സച്ചിൻ്റെ പോലത്തെ ഒരു കൈച്ചെയിൻ.
ഉം.
അപ്പോൾ അത് ഞാൻ അവിടെ കൊണ്ടുപോയി വിറ്റു. വിറ്റിട്ട് ഞാൻ വീണ്ടും മത്സരിക്കാനായിട്ട് ബാക്കിയുള്ള പൈസകളൊക്കെ നമ്മൾ കണ്ടെത്തി മത്സരിച്ചു. പക്ഷെ ഓരോ റിസൾട്ട് വരുമ്പോഴും എൻ്റെ പേരല്ല വന്നത്. ആദ്യത്തെ റിസൾട്ട് വന്നപ്പോൾ കലാഭവൻ മണിയുടെ അനുജന് ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം, രണ്ടാം ദിവസം വന്നപ്പോൾ കലാഭവൻ മണിയുടെ അനുജൻ പെൺകുട്ടികളെ പിന്തള്ളി കുച്ചിപ്പുടിയിൽ ഒന്നാം സ്ഥാനം, ഏറ്റവും അവസാനം കലാഭവൻ മണിയുടെ അനുജൻ കലാപ്രതിഭ. ഒരിക്കലും രാമകൃഷ്ണൻ എന്നുള്ള പേര് വളരെ ചെറുതായിട്ടാണ് വന്നത്, വലിയ ടൈറ്റിലൊക്കെ ചേട്ടൻ്റെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ സമ്മാനം വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് അപ്പൊ ചേ അന്ന് നമുക്ക് ഫോണൊന്നുമില്ല, ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ മൊബൈലോ അല്ല.
ഉം.
അപ്പൊ മനോരമയിലെ ഒരു പത്രത്തിലൊരാൾ പറഞ്ഞു, ചേട്ടനെ വേണമെങ്കിൽ വിളിച്ചറിയിക്കാം, പിന്നെ അവരുടെ ഇതിലേക്ക് വരാൻ പറഞ്ഞിട്ട് പോയി വിളിച്ചപ്പോ കിട്ടിയില്ല.
ഉം.
അങ്ങനെ പക്ഷെ ചേട്ടനൊക്കെ അറിയുന്നുണ്ടായിരുന്നു, കാരണം അവിടെ ആകാശത്തിലെ പറവകൾ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ട് നടക്കണായിരുന്നു കോട്ടയത്ത്.
ഉം.
അങ്ങനെ ഞാൻ നോക്കുമ്പോൾ സമ്മാനം വാങ്ങിക്കാൻ നിൽക്കുന്ന സമയത്ത് ചേട്ടൻ ഇങ്ങനെ പുറകിൽ നിന്ന് ചേട്ടൻ വരികയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ആർ എൽ വി കോളേജ് ആദ്യമായിട്ട് മത്സരത്തിൽ പങ്കെടുത്തിട്ട് സമ്മാനങ്ങൾ കിട്ടിയിട്ട് കലാപ്രതിഭ പട്ടം കിട്ടിയ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇവര് ഇങ്ങനെ വിളിച്ചു പറയും, രാമ രാമ രാജകുമാര, ആർ എൽ വിയുടെ രാജകുമാര എന്ന് പറഞ്ഞ് സമ്മാനം വാങ്ങിക്കാൻ നേരത്തെ ചേട്ടൻ ആ സമയത്ത് സ്റ്റേജിൽ വന്നു. അപ്പൊ അന്ന് മുഖ്യാതിഥി നമ്മുടെ അന്തരിച്ച മുരളി സാറായിരുന്നു, സിനിമാ നടൻ. അപ്പൊ മുരളി സാറായിരുന്നു സമ്മാനം തരേണ്ടത്. പക്ഷെ ചേട്ടൻ അവിടെ ചോദിച്ചു, ഞാൻ ഈ സമ്മാനം ഞാൻ കൊടുക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചിട്ട് ചേട്ടൻ അത് എന്താ പറയാ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ തന്ന് ആ സമ്മാനം ചേട്ടൻ തന്ന ഒരു കാര്യം ഒരിക്കലും മറക്കില്ല. ആ ഒരു ചൂടാണ് നമുക്ക് ഇപ്പോഴും, ആ ചേട്ടൻ തന്ന ആ തണലാണ് നമുക്ക് ഇപ്പോഴും ഒരു പ്രചോദനമായിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ ആള് പറഞ്ഞത്, അദ്ദേഹം എന്നെ വിഷമിപ്പിച്ച് പറഞ്ഞയച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് പൈസ കിട്ടുമ്പോൾ നമുക്കിതൊന്നും ആ ഇത് സിമ്പിളായിട്ട് കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഒരു കഷ്ടപ്പാടില്ലല്ലോ.
ഉം.
അപ്പൊ അങ്ങനെയല്ല, അവനതിലൊരു ത്വര ഉണ്ടാവണം, ഭയങ്കരമായിട്ടൊരു ഇത് വന്ന് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായി അത് നേടണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ അങ്ങനെ പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വലിയ കലാകാരന് മുമ്പ് ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം. അപ്പോഴാണ് നമുക്ക് ഒരു ഐഡിയ മനസ്സിലാവുന്നത്, അതായിരുന്നു കാര്യം. പല കാര്യങ്ങൾക്ക് പോകുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പല കുട്ടികളെ ഇറങ്ങുമ്പോൾ ചില രക്ഷിതാക്കളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിലൊരു പോളിസി ഇതായിരിക്കും, നമ്മളതിനെ വളരെ എന്താ പറയുക, അത് നേടണം എന്നുള്ളൊരു ഊർജം നമുക്ക് ഉണ്ടാവാൻ തരുന്ന ഒരു ഒരു സ്പാർക്കാണത് എന്നുള്ള കാര്യം പിന്നീട് മനസ്സിലായി.
ആക്ച്വലി ഇപ്പൊ സംസാരിക്കുമ്പോഴും ആ ഒരു നേടണം, ഊർജം, ആ ഒരു ആ ഒരു സ്പിരിറ്റ് ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ചേട്ടനെ പറയുമ്പോ അങ്ങനെയാണ് ഉണ്ടാവുക.
ഓക്കെ. അപ്പം ഇതിന്റെ ഇടയിൽ, ഈ നൃത്തത്തിന്റെ ഒക്കെ ഇടയിൽ ഒരു സിനിമയിലും ചെറുതായിട്ട് ഒന്ന് ഒന്ന് തല കാണിച്ച് മടങ്ങി.
ഉം.
അപ്പം എന്താണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നതും നല്ലൊരു ഇൻഡസ്ട്രിയാണ്, പിന്നീട് അങ്ങോട്ട് സജീവമായി കണ്ടില്ല. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വല്ല പ്ലാൻ ഉണ്ടോ?
ഇല്ല, സിനിമ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന വെച്ചാൽ സിനിമയിൽ അഭിനയിക്കാൻ ആർക്കും ആഗ്രഹമാണല്ലോ.
അതെ.
പക്ഷെ ഞാൻ അങ്ങനെ അമിതമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ സജീവമായിട്ട് സിനിമയിൽ നിൽക്കുമ്പോഴും ഞാൻ ചേട്ടൻ്റെ കൂടെ ഏതെങ്കിലും ലൊക്കേഷനിലോ അല്ലെങ്കിൽ സിനിമ നടന്മാരെ കാണാനൊന്നും എനിക്ക് താല്പര്യക്കുറവില്ല. എൻ്റെ ഉള്ളിൽ നിറയെ നൃത്തമായിരുന്നു. അതിൽ വർക്ക് ചെയ്യാൻ ഒരുപാടുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. കുട്ടികളെ പഠിക്കണം, പഠിപ്പിക്കണം, നമുക്ക് അടുത്ത വർക്കിന് പോകണമെങ്കിൽ പിള്ളേരെ പഠിപ്പിച്ച് പ്രോഗ്രാം ചെയ്യിപ്പിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാൻ ബിസി ആയിരുന്നു എല്ലാ കാരണങ്ങൾ കൊണ്ടും. അപ്പൊ ചേ കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ എന്നാൽ അപ്പുറത്തേക്ക് ഒരു സിനിമാ നടൻ അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലൊരാളല്ലേ, ആളാണെങ്കിൽ സിനിമ കഴിഞ്ഞ് വന്ന സാധാരണക്കാരനെ പോലെയാണ്.
അതെ.
അപ്പൊ നമുക്ക് ആ ഒരു ചിന്തയില്ല.
പിന്നെ ചേട്ടൻ പോയത്, ചേട്ടൻ ഉള്ളപ്പോൾ തന്നെ ചേട്ടൻ്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചിരുന്നു, ബാബു ബോയ്സ് എന്നൊരു ഫിലിമിൽ. അത് വെറുതെ ചേട്ടൻ്റെ കൂടെ ഷൂട്ട് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പിടിച്ച് അതിലൊരു ക്യാരക്ടർ തന്നത് ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് കൊട്ടേഷൻ, മസനഗുഡി മന്നാടിയാർ സ്പീക്കിംഗ്, പിന്നെ തീറ്ററപ്പായി, ചേട്ടൻ പോയതിന് ശേഷം തീറ്ററപ്പായി എന്നൊരു മൂവി, പിന്നെ പുഴ മുതൽ പുഴ വരെ, അങ്ങനെ ഒരു ആറേഴ് സിനിമകൾ ഞാൻ ചെയ്തിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു അത് പിന്നെയും പിന്നെ അന്വേഷിച്ച് നടക്കാനുള്ള ഒരു ത്വരമൊന്നും എനിക്ക് ഉണ്ടായില്ല. കാരണം ഞാൻ ഇവിടെ ബിസിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വരുന്ന ചാൻസ് ചെയ്യാറുണ്ട്.
മിസ് ചെയ്യാറില്ല.
അതെ, എന്നെ അന്വേഷിച്ച് വരുന്ന ക്യാരക്ടറുകൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ വേറെ ഒന്നും നോക്കാറില്ല, അങ്ങനെ പോയി ചെയ്യാറുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ സിനിമ.
ഓക്കെ ഓക്കെ അതുപോലെ തന്നെ നമ്മുടെ ഈ മത്സരങ്ങളിലൊക്കെ കുട്ടികൾ ഒരുപാട് പേര് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള മിസ്റ്റേക്കിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവർക്ക് മാർക്ക് കുറഞ്ഞ പോയിന്റ്സ് ഒക്കെ നഷ്ടപ്പെടാറുള്ളത്. അപ്പോൾ ഇതുപോലെ പ്രൈസ് ഒന്നും കിട്ടാതെ പോവാ പോകുന്ന ഒരുപാട് കുട്ടികൾ കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
കുട്ടികളുടെ ഒരു മാനസിക വ്യവസ്ഥ അങ്ങനെയായിരിക്കും, മത്സരിക്കണം, സമ്മാനം നേടണം. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത്, നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ കലേനെ ഒരു മത്സരമായിട്ട് കാണാതിരിക്കുക. മത്സ മത്സരത്തിനുള്ള ഉപാധിയാണ് മത്സരമെങ്കിലും അതിനൊരു അവസരമായി കാണുക. തോൽവിയെല്ലാം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായിട്ട് നമ്മൾ കരുതണം. ഒരു ഒരാൾക്ക് എപ്പോഴും ഒരേ സ്റ്റാമിന നിൽക്കാൻ പറ്റില്ല. കാരണം ഇന്ന് വിജയിച്ചൊരു കുട്ടിക്ക് നാളെ അതേ സ്റ്റാമിനയോടെ അതേ പെർഫെക്ഷനോടെ നാളെ അടുത്തൊരു വേദിയിൽ ചെയ്യാൻ പറ്റില്ല. അതൊരു സമയമാണ്. ചിലപ്പോൾ നമുക്കൊരു ഗോഡ് ബ്ലസ് എന്നൊക്കെ പറയില്ലേ, അപ്പൊ അവിടെ നിൽക്കുന്ന സമയം ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് ചിലപ്പോൾ നന്നായി ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ ബിഗിനിങ് സ്റ്റാർട്ടിങ് പോയിന്റ് ശരിയല്ലെങ്കിൽ അതങ്ങനെ തന്നെ നശിച്ചു. അപ്പൊ അതൊരു ഭാഗ്യമുള്ള സമയമാണ്. അതിന് ആ രീതിയിൽ മാത്രം കാണുക എന്ന് വിചാരിച്ച് നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും തോറ്റു പോകുന്നില്ല. ഇപ്പൊ ഞങ്ങളൊന്നും മത്സരിച്ച് വിജയിച്ച് നേടി വന്ന ആൾക്കാരല്ല, മത്സരിക്കാതെ തന്നെ കലയെ ഉള്ളുകൊണ്ട് സ്നേഹിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു നല്ലൊരു കലാകാരനോ കലാകാരിയോ ആണെങ്കിൽ കലയെ നിത്യേന പരിശീലിക്കുക, കലയെ ഒരു ജീവിത സബരിയായിട്ട് എടുക്കുക, കലയിലൂടെ ആനന്ദം കണ്ടെത്തുക. അതിലൊരുപാട് സ്റ്റേജ് പരിപാടികൾ ചെയ്യുക. അതല്ലാതെ കലാമത്സരങ്ങളൊക്കെ ഇന്നത്തെ ആധുനിക കലാമത്സരങ്ങളൊക്കെ വളരെ സംഘർഷഭരിതമാണ്. അപ്പൊ അതിനെ വെറും ഒരു അവസരമായി മാത്രം കാണുക, അതൊന്നും നമ്മുടെ ജീവിതമല്ല എന്ന് കരുതുക. കലയെ ജീവിത സബരിയാക്കുക.